നമസ്കാരം. ഇന്ത്യക്കാരെ ബോഡി ഷെയിം ചെയ്തു എന്നത് മാത്രമാണോ സാം പിത്രോദ ചെയ്ത തെറ്റ്? ശരീരത്തിന്റെ നിറമോ ആകൃതിയോ ഒക്കെ വിമർശിക്കപ്പെടാവുന്നതല്ലേ എന്നത് പൊളിറ്റിക്കലി കറക്റ്റായ ഒരു ചോദ്യവുമല്ല. ആരായാലും സ്വന്തം മാതാപിതാക്കളെയും വംശത്തെയും ദേശത്തെയും ഒക്കെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ അതിന് ഉള്ള മറുപടി തീർച്ചയായും പരുഷമായിരിക്കും. ഇത്തരത്തിലുള്ള രോഷമാണ് ഇന്ത്യ ഒട്ടാകെ പരദേശി കോൺഗ്രസിന്റെ എല്ലാമെല്ലാമായ സാം പിത്രോദയ്ക്കും അതിന്റെ കുറച്ച് ഭാഗം ഇന്നാട്ടുകാരായ കോൺഗ്രസുകാർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വളരെ പരുഷമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. എന്നെ എങ്ങനെ വേണമെങ്കിലും വിമർശിച്ചു കൊള്ളട്ടെ, പക്ഷേ രാജ്യത്തെ ജനങ്ങളെ വില കുറച്ച് കാണുന്നതിൽ ഞാൻ അതീവ രോഷാകുലനാണ്. തൊലിയുടെ നിറം എന്തുതന്നെയായാലും ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നവരാണ് നമ്മൾ. ഭരണഘടനയുമായി നടക്കുന്നവർ ചർമ്മത്തിന്റെ അല്ലെങ്കിൽ നിറത്തിന്റെ പേരിൽ ജനങ്ങളെ അപമാനിക്കുന്നു. എന്റെ ജനതയെ അങ്ങനെ നോക്കാൻ ഇവിടുത്തെ ഷഹ്സാദ അല്ലെങ്കിൽ മുഗൾ രാജകുമാരനെ ആരാണ് അനുവദിച്ചത്? ഷഹ്സാദ, നിങ്ങളിതിന് ഉത്തരം പറയേണ്ടി വരും. ഷഹ്സാദയുടെ ഒരു തത്വചിന്തകൻ അങ്കിൾ അമേരിക്കയിലുണ്ടെന്ന് മനസ്സിലായി. ക്രിക്കറ്റിലെ തേർഡ് അമ്പയറെ പോലെ ഈ ഷഹ്സാദ തന്റെ ഉപദേശം തേർഡ് അമ്പയറിൽ നിന്ന് സ്വീകരിക്കുന്നു. ഈ വംശീയ മനോഭാവം ഞങ്ങൾ അംഗീകരിക്കില്ല. കോൺഗ്രസിന്റെ യുവരാജാവ് രാഹുൽ ഗാന്ധിയെക്കുറിച്ചും അമേരിക്കയിലുള്ള ഓവർസീസ് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സാം പിത്രോദയ്ക്ക് നേരെയുള്ള രൂക്ഷമായ വിമർശനമാണ് പ്രധാനമന്ത്രി ഈ രീതിയിൽ നടത്തിയത്. രാജ്യമെമ്പാടും പിത്രോദയുടെ വാക്കുകൾ വലിയ വിമർശനവും എതിർപ്പുമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റേറ്റ്മെന്റ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇന്ത്യക്കാരെ തരം താഴ്ത്തി സാം പിത്രോദ സംസാരിച്ചത്. ഇന്ത്യയിലെ കിഴക്കുള്ള ആളുകൾ ചൈനക്കാരെ പോലെയും പടിഞ്ഞാറുള്ള ആളുകൾ അറബികളെ പോലെയും വടക്കുള്ള ആളുകൾ പാശ്ചാത്യരെ പോലെയും കാണപ്പെടുന്നു. ദക്ഷിണേന്ത്യയിൽ ഉള്ളവരാവട്ടെ ആഫ്രിക്കക്കാരെ പോലെയാണ്. പക്ഷേ ഇതൊന്നും സാരമില്ല, ഞങ്ങളെല്ലാം സഹോദരി സഹോദരന്മാരാണ് എന്നാണ് സാം പിത്രോദ പറഞ്ഞത്. ഇന്ത്യയുടെ ദേശീയത എന്ന സ്വത്വത്തെ നിരാകരിക്കുന്ന പ്രസ്താവനയാണിത്. അമേരിക്കൻ പൗരത്വം കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് ഇന്ത്യക്കാരെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാതായി. ഇന്ത്യക്കാർക്ക് നേരെയുള്ള ഈ വർണ്ണവെറി ഇതാദ്യമായി അല്ലാത്തതിനാൽ ഇത്തരക്കാരിൽ നിന്ന് അതിലേറെയൊന്നും പ്രതീക്ഷിക്കരുത്. കോട്ടും സൂട്ടുമൊക്കെ ഇട്ട് കഴിയുമ്പോൾ സ്വന്തം നാട് ഇന്ത്യയല്ല എന്ന് തോന്നുന്ന സൂക്കേട് ഇങ്ങേർക്ക് നേരത്തെയുണ്ട്. ഇയാളുടെ യുവരാജാവിനും അതുണ്ട്. അതുകൊണ്ടാണല്ലോ പണ്ട് ഇയാൾക്കൊപ്പം ലണ്ടനിൽ പോയ മുഗൾ രാജകുമാരൻ ബ്രിട്ടീഷുകാരോട് ഇന്ത്യ എന്നൊരു രാഷ്ട്രം പോലും ഇല്ലെന്നൊക്കെ വെച്ചു കാച്ചിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ നേഷൻ ഏതായിട്ട് വരും എന്നൊന്നും ചോദിക്കരുത്. ഓരോരോ നാട്ടിൽ ചെല്ലുമ്പോൾ അപ്പോൾ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നതാണ് തന്റെ നിലപാട്.
ഇതിൽ ചങ്കിലെ ചൈനയുമായി നടക്കുന്ന യെച്ചൂരിയും മുഗളന്മാരെ സ്വപ്നം കാണുന്ന ലാലുവിന്റെ മോനുമൊക്കെ ഒരേ ചേരിയിലാണ്. പക്ഷേ ദേശവിരുദ്ധ അജണ്ടകൾ ഇവിടെ പണ്ടേ പോലെ ചെലവാകുന്നില്ല എന്ന് മാത്രം. സാം പിത്രോദയുടെ വാക്കുകൾ ദൗർഭാഗ്യകരവും അംഗീകരിക്കാനാവാത്തതുമാണെന്ന് ഇന്ത്യൻ നാഷണൽ congress നിലപാടെടുത്തത് ഈ എതിർപ്പ് കണ്ടാണ്. എന്നാൽ കേരളത്തിലെ ഇന്ത്യ സഖ്യം ഇതിനെക്കുറിച്ച് ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല. എന്തിലും ഏതിലും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കുന്ന ലിബറലുകളും വായിൽ വിരൽ തള്ളി ഇരിക്കുകയാണ്. കേരളത്തിലെ പട്ടികവർഗ സമുദായങ്ങൾക്കിടയിലെ ശിശുമരണ നിരക്ക് സോമാലിയേക്കാൾ കൂടുതലാണ് എന്ന് പണ്ട് നരേന്ദ്രമോദി പ്രസംഗിച്ചതിന് ഇടതു വലതു മുന്നണികൾ കരഞ്ഞു തീർത്ത കണ്ണീർ ഇനിയും ഉണങ്ങിയിട്ടില്ല. അന്ന് ആഫ്രിക്കൻ ദരിദ്ര രാജ്യത്തോട് നമ്പർ 1 കേരളത്തെ താരതമ്യം ചെയ്തു എന്നായിരുന്നു ആരോപണം. അത് കേരളത്തിന് അപമാനമായി പോയി എന്ന് പറഞ്ഞവർ പിത്രോദയുടെ പ്രസ്താവനയെ എങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത്? അതുമാത്രമല്ല, ഒരു നർത്തകി സ്വന്തം നാട്ടിലെ മറ്റൊരു നർത്തകനെ രൂപത്തിന്റെ പേരിൽ അപമാനിച്ചപ്പോൾ കേരളത്തിലുണ്ടായ വിലാപങ്ങളും രോഷവുമൊക്കെ വ്യാജമായിരുന്നു എന്നാണ് സംശയം. യഥാർത്ഥത്തിൽ സത്യഭാമ പറഞ്ഞതിന്റെ മറ്റൊരു ഭാഷ്യമല്ലേ ഈ കോൺഗ്രസ്സുകാരൻ അമേരിക്കയിലിരുന്ന് പുലമ്പിയത്? പ്രസക്തമായ മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം. നമസ്കാരം.